അംഗനവാടി ജീവനക്കാർക്ക് വീണ്ടും ഇരുട്ടടിയാവുകയാണ് പോഷൻ ട്രാക്കറിൽ ഫേസ് റെക്കഗ്നേഷൻ സിസ്റ്റം കൃത്യമായി നടപ്പിലാക്കാൻ കഴിയാത്തത്. സാങ്കേതിക പ്രശ്നങ്ങൾ ഏറെയുള്ളതിനാൽ ഉപഭോക്താക്കൾക്ക് ആനുകൂല്യങ്ങൾ നൽകാൻ കഴിയാത്ത അവസ്ഥയിലാണ് അംഗനവാടി ജീവനക്കാർ.
അങ്കണവാടി ഏരിയയിലുള്ള ഗുണഭോക്താക്കളായ ഗർഭിണി, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർക്ക് ആദ്യത്തെ പ്രസവത്തിന് 5000 രൂപയും രണ്ടാമത്തെ പ്രസവത്തിൽ 6000 രൂപയും ലഭിക്കുന്ന പ്രധാനമന്ത്രി മാതൃവന്ദന യോജന പദ്ധതിയുടെ ആനുകൂല്യം ഇനി ലഭിക്കണമെങ്കിൽ ഗുണഭോക്താക്കളുടെ ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യണം. എന്നാൽ പലപ്പോഴും നെറ്റ്വർക്ക് പ്രോബ്ലവും നല്ല ഫോണില്ലാത്ത അവസ്ഥയും കാരണം അംഗനവാടി ജീവനക്കാർക്ക് ഇത് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ജീവനക്കാർക്കായി സർക്കാർ നൽകിയ ഫോണുകൾ തകരാറിലായിട്ട് 2 വർഷത്തിലധികമായി. അത് നന്നാക്കുവാനോ പകരം മറ്റു ഫോണുകൾ നൽകുവാനോ സർക്കാർ ഇതുവരെയും തയ്യാറായിട്ടില്ല. തുച്ഛമായ ഓണറേറിയം വാങ്ങുന്ന ജീവനക്കാർക്ക് അവരുടെ ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയിലാണുള്ളത്. അതിനിടയിൽ ഒരു നല്ല ഫോൺ വാങ്ങുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണെന്നും ജീവനക്കാർ പറയുന്നു.
ഞാൻ ഈ അംഗൻവാടിയിലെ LMSC അംഗമാണ്. എൻ്റെ മകൾ ഇവിടുന്നുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. അതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം മകളിവിടെ വന്നിട്ട് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായി. ടീച്ചർ രണ്ട് മൂന്ന് പ്രാവശ്യം വീട്ടിലേക്കും വന്നു. അത് വാങ്ങിക്കാൻ സാധിച്ചില്ല. അവർ കുറച്ച്, നമ്മളത് കുറച്ച് ദൂരമാണ് മകൾ താമസിക്കുന്നത്. വരാനെല്ലാം കുറച്ച് ബുദ്ധിമുട്ടിലാണുള്ളത്. അപ്പോൾ ഇതിങ്ങനെയാകുമ്പം അംഗൻവാടി ജീവനക്കാർക്കും ഒരു ബുദ്ധിമുട്ടായി തീരാൻ പാടില്ല. ഇത് അംഗൻവാടി നമ്മൾക്കിപ്പം കിട്ടാത്ത സമയത്ത് നമ്മൾ വന്നിട്ട് അംഗൻവാടിയിലെ ടീച്ചറോടാ ചോദിക്കുക. അവർക്കിപ്പോൾ നമ്മളോട് പറയാൻ ഒരു ഉത്തരവില്ലാത്തൊരു അവസ്ഥയിലാണ് അവരുള്ളത്.
സാങ്കേതികമായ ഇത്തരം പ്രശ്നങ്ങളുടെ പേരിൽ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ലഭിക്കാതെ വരുന്ന സ്ഥിതിയാണുള്ളത്. ഇതിന് സർക്കാർ എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നാണ് അംഗനവാടി ജീവനക്കാർ ആവശ്യപ്പെടുന്നത്. Network news, Payyanur.